ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത് കാരണമായിട്ട് നിങ്ങൾക്ക് പല അസുഖങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അധിക്ഷിക്കാൻ കഴിയുമോ എങ്കിൽ യഥാർത്ഥത്തിൽ മിക്ക അസുഖങ്ങൾ ചില ആളുകൾ എന്താ പറയുക നമ്മൾ പല ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കും കഴുത്ത് വേദന വരുന്നുണ്ട് അല്ലെങ്കിൽ ഷോൾഡർ പെയിൻ വരുന്നുണ്ട് തരിപ്പ് ഉണ്ടാകുന്നുണ്ട് തലവേദന ഉണ്ടാകുന്നുണ്ട് ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പല കംപ്ലൈൻസുകൾ നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ചില സമയം മെഡിസിൻ എടുക്കുമ്പോൾ മാറുന്നുണ്ട് പക്ഷെ അത് വീണ്ടും വീണ്ടും സ്ട്രോങ് കൂടി വരുന്നുണ്ട് എന്നുള്ളത് പല കംപ്ലയിൻസുകൾ വരാറുണ്ട് ഇന്നാണെങ്കിൽ എസ്പെഷ്യലി നമ്മൾ മിക്ക ഒക്കെ ആളുകളും കൂടുതലായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നവരുണ്ട് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ളവർ ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ താരൻ ആയിട്ട് ഡാൻഡ്രഫ് റിലേറ്റഡായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ അപ്പോൾ നമ്മൾ മുടിയെ കൂടുതലായിട്ട് സംരക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള ഹെയർ ഓയിലുകൾ ഉപയോഗിക്കും ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല മറ്റ് ഹെയർ ഓയിൽ ഉപയോഗിക്കും അല്ലെങ്കിൽ നമ്മുടെ നല്ല നല്ല നമ്മുടെ വീട്ടിൽ തന്നെ നല്ല എണ്ണ കാച്ചും എന്തെങ്കിലും ചെമ്പരത്തി ഇട്ടിട്ടോ അല്ലെങ്കിൽ മൈലാഞ്ചി ഇട്ടിട്ട് കാച്ചുന്നവരുണ്ട് അലോവറ ഇട്ട് കാച്ചുന്നവരുണ്ട് തുളസി പോലെ കാച്ചി എണ്ണ ഉണ്ടാക്കിയിട്ട് എന്ത് മുടിയിൽ നല്ലോണം തേക്കുന്നുണ്ട് അപ്പോൾ ഇത് കാരണമായിട്ട് പല ആളുകൾക്കും പല അസുഖങ്ങളും മാറുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയൊരു സത്യം എന്നുള്ളത് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുക എന്നുള്ള പല ആളുകൾക്കും സംശയം ഉണ്ടാകും ഇത് കേൾക്കുന്ന സമയത്ത് അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഹെയർ ഓയിൽ കാരണമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്തെങ്കിലും ഇനി അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഹെയർ ഓയിൽ കാരണമാകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അപ്പോൾ എൻ്റെ പേര് ഡോക്ടർ സിറാജി മെഡിക്കൽ ഓഫീസർ ക്യു എൻ ഹി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഹെയർ ഓയിൽ നമുക്ക് എങ്ങനെ ചൂസ് ചെയ്യണം ഈ എൻ്റെ ഹെയർ ഓയിൽ കാരണമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് പരിശോധിക്കുന്ന സംഗതിയാണ് പലപ്പോഴും അലർജി കേസുകൾ അതായത് തുമ്മൽ നന്നായിട്ട് ഉണ്ടാകുന്ന കേസുകൾ ഇനി അതുപോലെ സൈനസൈറ്റിസ് ഉണ്ടായിരിക്കും അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഹെയർ ഓളുകളുണ്ട് നമ്മുടെ ബോണിൻ്റെ ഉള്ളിലായിട്ട് അവിടെയൊക്കെ എന്ത് ചെയ്യും നല്ല മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുകയും അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഒക്കെ വന്നിട്ട് നല്ല സൈനസൈറ്റിസ് ഉണ്ടാകുക നല്ല ഹെഡേയ്ക്ക് വരിക തലക്ക് കുനിയുന്ന സമയത്തൊക്കെ നല്ല തലക്കൊരു ഭാരം താഴോട്ട് പോകുന്ന പോലെ വരിക അതേപോലെ തന്നെ നന്നായിട്ട് ഉറക്കത്തിനൊരു ഫീലിംഗ് വരിക അലർജി കണ്ടീഷൻസ് നന്നായിട്ട് വരിക ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ചില ഹെയർ ഓയിലുകൾ ഉപയോഗിക്കുന്നത് കാരണമായിട്ട് നമുക്ക് കണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ മറ്റു കാരണങ്ങളൊന്നും ഇല്ല മറ്റു അലർജി കണ്ടീഷൻസുകളൊന്നും ഇല്ലാണ്ട് നല്ല തലവേദന ചില ആളുകൾക്ക് നമുക്കറിയാം നല്ല ഹെയർ ഓയിൽ ഉപയോഗിച്ച് നല്ല ഉറക്കം കിട്ടും ഡോക്ടറെ പറയും അല്ലെങ്കിൽ ഞാൻ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല ഉറക്കമുണ്ട് എന്ന് പറയും പക്ഷേ ആ ഉറക്കം കിട്ടുന്നുണ്ടായിരിക്കും പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ഉണ്ടായിരിക്കും മൂക്കടയുന്നു അല്ലെങ്കിൽ ചെവി അടയും അതായിരിക്കും തുടക്കം പിന്നീട് എന്ത് ചെയ്യുമ്പോൾ ഗ്രാജുവലി മൂക്ക് ഒലിക്കാൻ തുടങ്ങും സൈനോസൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരിക ഇടക്കിടക്ക് പനി വരിക തുമ്മൽ വരിക കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ വരിക സൗണ്ടൊക്കെ മാറി വരിക ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഒരു നീരറക്കത്തിൻ്റെ ഒരു അസുഖങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസുകളൊക്കെ ഒരു ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണാൻ ും അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരു ഹെയർ ഓയിലായിട്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അതായത് എല്ലാ ഹെയർ ഓയിലുകളില്ല നമ്മൾ പലപ്പോഴും പറയാറുണ്ട് പല നാടൻ ആളുകളും പറയാറുണ്ട് എല്ലാ എണ്ണയും എല്ലാ ആളുകൾക്കും അടിയില്ല എല്ലാ എണ്ണയും എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ കഴിയില്ല ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കോമൺ ആയിട്ട് ഒരു ഹെയർ ഓയിലോ നമുക്ക് നല്ല സാധനങ്ങളായിരിക്കും ഉണ്ടാവും നമ്മൾ അലോവറ മയിലാഞ്ചി പോലെയുള്ളത് അല്ലെങ്കിൽ കുരുമുളക് പോലെ ആളുകൾക്ക് ഇത് ഇടും അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും വേരുകളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ കാച്ചിയിട്ട് നമ്മളത് ഉപയോഗിക്കും വീട്ടിലുള്ള ചില ആളുകൾക്ക് നല്ല രീതി മുടി കൊഴിച്ചിൽ നിൽക്കും ചിലപ്പോൾ നല്ല മുടി വളരുകയും ചെയ്യും താരനൊക്കെ മാറാൻ ഹെൽപ്പുകയും ചെയ്യും പക്ഷെ അതേ സമയം ചില ആളുകൾക്ക് എന്ത് ചെയ്യും ചില ഒന്നോ രണ്ടോ പേരുകൾക്ക് ചിലപ്പോൾ മേ ബി എന്തുണ്ടാകും നന്നായിട്ട് തലവേദന വരിക കഫക്കെട്ടിൻ്റെ പ്രശ്നം വരിക തുമ്മൽ വരിക നല്ല തലക്ക് ഭാരം തോന്നുക ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരേ ഭക്ഷണം കഴിക്കുന്നതാണ് ഒരേ വീട്ടിൽ താമസിക്കുന്നവർ ആണെങ്കിൽ പോലും നമ്മുടെ എല്ലാ ശരീരവും പ്രകൃതി എന്താണ് വ്യത്യസ്ത തരത്തിലാണ് അപ്പോൾ എല്ലാം എല്ലാ ശരീരത്തിനും പറ്റുമെന്നില്ല ചില ആളുകൾക്ക് ചില സ്മെല്ല് പറ്റില്ല നമുക്കറിയാവുന്നതാണ് ചില സ്മെല്ലുകൾ തീരെ പറ്റില്ല ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്ന നല്ല ആ സ്മെല്ല് ആ പറ്റാത്ത സ്മെല്ലാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടായിരിക്കും അപ്പോൾ പല രസങ്ങളും അല്ലെങ്കിൽ പല രുചികളും പല റെസ്പോൺസുകളും നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെ ഒരു റെസ്പോൺസ് വരുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്ത ഇഷ്ടങ്ങൾ വരാനുള്ള പ്രധാന കാരണം അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന വ്യത്യസ്ത ആളുകൾ ക്ക് വ്യത്യസ്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ വരാനുള്ള ഒരു കാരണം അത് വ്യത്യസ്ത ബോഡി ആയത് തന്നെയാണ് അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ കോമണാണ് അല്ലേ വീട്ടിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി ഒറ്റ ഹെയർ ഓയിൽ ഉണ്ടാക്കും അപ്പോൾ ആ ഹെയർ ഓയിൽ വ്യത്യസ്ത ആളുകളിൽ വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും വ്യത്യസ്ത തീരെ തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതാണ് അപ്പോൾ നമ്മളിപ്പോൾ ചില കേസുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെയ്യോ ചില ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ് വരുന്നുണ്ട് അല്ലെങ്കിൽ മൂക്കടയുന്നുണ്ട് ചെവി അടയുന്നുണ്ട് ചില ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കുകയാണ് ഹെയർ ഓയില് കൂടുതലായിട്ട് അലോവറയുണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശരീരത്തിന് തടി തലക്ക് നല്ല തണുപ്പ് ലഭിക്കുന്നതാണ് ഈ അലോവറ അതേപോലെ ചെമ്പരത്തിയൊക്കെ അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് നല്ലോണം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഓയിലാണെന്നുണ്ടെങ്കിൽ ഷുഗർ ആയിട്ട് എന്തായാലും അവർക്ക് കഫക്കെട്ട് പ്രശ്നങ്ങൾ കൂടും തലക്ക് കനം വരും തലവേദന വരും അലർജിക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം അത് ഒഴിവാക്കണം നമ്മുടെ തലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അപ്പോൾ അതേ സമയത്ത് നമ്മൾ അഞ്ചിലേക്ക് നല്ല കർപ്പൂര തുളസിയോ അല്ലെങ്കിൽ സാധാരണ ഉണ്ടാകുന്ന തുളസിയോ അങ്ങനെയുള്ള സംഗതികൾക്ക് എടുത്താൽ എന്ത് ചെയ്യും കുരുമുളക് കെട്ടി കഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഈ ഒരു തണുപ്പ് പ്രകൃതം അതായത് എണ്ണയിൽ നേരത്തെ പറഞ്ഞതുപോലെ തണുപ്പ് പ്രകൃതം അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും നല്ല ആശ്വാസം ലഭിക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നമുക്ക് സേഫാണ് എല്ലാവർക്കും ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം ായിട്ടില്ല ഇനി ഇതേപോലെ എല്ലാവർക്കും അലർജി ഉണ്ടാകണമെന്നില്ല ചില ആളുകൾക്ക് എന്താ ചെയ്യുക നല്ല കഴുത്ത് വേദന വരിക ഷോൾഡർ പെയിൻ നന്നായിട്ട് വരിക ബാക്ക് പെയിൻ നന്നായിട്ട് വരിക എന്നുള്ളതാണ് അപ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഈ ഒരു കണ്ടൻറ്റൊക്കെ ഉപയോഗിച്ചിട്ടുള്ള എലോവെറ അതേപോലെ നേരത്തെ പറഞ്ഞ ഈ ചെമ്പരത്തിയുടെ താളിയും പൂവും അതൊക്കെ ഇട്ടിട്ടുള്ള നല്ല കാച്ചി എണ്ണയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും നമ്മുടെ ഈ ഒരു മസിലിനൊക്കെ നല്ല നീരറക്കം വന്നിട്ട് നല്ല പിടുത്തം വരും നല്ല ഹെഡേയ്ക്ക് തലവേദന നന്നായിട്ട് വരും അതേപോലെ നല്ല ക്ഷീണം വരും നന്നായിട്ട് ഉറക്കം കൂടുതലായിട്ട് അനുഭവപ്പെടും അതുപോലെ കഴുത്തിന് വേദന ഷോൾഡർ പെയിൻ ബാക്ക് പെയിൻ മസ്കുലാർ പെയിൻ ഒക്കെ കൂടുതലായിട്ട് ഇത് കാരണമായിട്ട് പലപ്പോഴും കണ്ടുവരാറുണ്ട് ഇനി ചില കേസുകളിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചില കംപ്ലൈൻറ്റ്സ് വരും ഡോക്ടറെ നമുക്ക് കൂടുതലായിട്ട് കഴുത്ത് വേദന അല്ലെങ്കിൽ ഡിസ്ക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു എന്തെങ്കിലും അവരുടെ ശരീരത്തിന് ആക് ആപ്റ്റല്ലാത്ത എന്തെങ്കിലും എണ്ണകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ എന്ത് ചെയ്യും ആ അപ്റ്റാറ്റില്ലാത്ത എണ്ണ ഒഴിവാക്കണം എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറുന്നതായിട്ട് അത് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് പലപ്പോഴും നമുക്ക് കാണാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുമെന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയൊരു നീരക്കത്തിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ അവിടെ സംഭവിക്കുകയാണ് അപ്പോൾ അങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ നീരർക്കം സംഭവിക്കുമ്പോൾ കഴുത്തിന് വേദന വരും മസിലിന് വേദന വരും പക്ഷേ ഇതൊക്കെ എന്ത് ചെയ്യും നമ്മൾ ഈ അതിനെ എണ്ണ ഉപയോഗിക്കും മുടിയൊക്കെ ചിലപ്പോൾ നന്നായിട്ട് വളരുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ മുടിക്ക് നല്ല കള കളറ് കിട്ടുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ താരനൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും അതിലൊന്നും പ്രശ്നം ഉണ്ടായിരിക്കില്ല പക്ഷേ എന്ത് സംഭവിക്കും മറ്റു പല അസുഖങ്ങൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മറ്റു പല അസുഖങ്ങൾ എന്ത് ചെയ്യും അത് മൂലം ഉണ്ടായിരിക്കും ഈ പറഞ്ഞതുപോലെ തലവേദന വരിക കഫക്കെട്ട് വരിക സൈനസൈറ്റിസിൻ്റെ പ്രശ്നം വരിക അലർജിക് ഇഷ്യൂസ് വരിക ശ്വാസ സംബന്ധമായിട്ടുള്ള ആസ്തമ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക ഇപ്പം ചില കുട്ടികൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയുന്നൊരു കാര്യമാണ് എന്ത് നേരം വൈകി കുളിച്ച് കഴിഞ്ഞാൽ ചിലർക്ക് തലവേദന വരാറുണ്ട് അല്ലെങ്കിൽ അലർജി തുമ്മൽ നന്നായിട്ട് വരാറുണ്ട് അല്ലെങ്കിൽ നല്ല കഫക്കെട്ടി ഇഷ്യൂസുകൾ വരാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ചില ആളുകൾ രാത്രി കുളിക്ക് കൂടുതലായിട്ട് കുളിക്കുന്ന ചില ആളുകൾക്ക് എല്ലാ ആളുകൾക്കില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എല്ലാ ആളുകളും സെയിം അല്ല വ്യത്യസ്ത തരത്തിലുള്ള പൊടികളാണ് അപ്പോൾ ചില ആളുകൾ രാത്രിക്ക് നേരെ വൈകി കുളിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും ഭയങ്കര തുമ്മലുണ്ടാവും കഫക്കെട്ട് പ്രശ്നങ്ങൾ വരും തലവേദന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട് അതിന് നമ്മൾ നാടൻ ഭാഷയിൽ നാടൻ ആളുകൾ പറയുന്നൊരു സംഗതിയാണ് നീരറക്കം സംഭവിക്കുന്നത് അല്ലെങ്കിൽ സമയത്തിന് കുളിക്കുന്നില്ല അല്ലെങ്കിൽ നേരെ വൈകി കുളിച്ചിട്ടാണെന്ന് പറയാറുണ്ട് അപ്പോൾ അങ്ങനെ കുളിക്കുന്ന സമയത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ് കാരണം എന്താണ് നീരറക്കം എന്ന് പറയുന്നതാണ് ഈ കഴുത്ത് വേദന ഷോൾഡർ പെയിൻ തലവേദന കഫക്കെട്ട് തുമ്മൽ അലർജി സൈനുസൈറ്റിസ് ചില ആളുകൾക്ക് തലവേദന ഉണ്ടായിരിക്കില്ല ചെവിയിൽ ചെറിയൊരു കൂക്കൽ പോലെയുള്ള ഒരു അബ്നോർമൽ സൗണ്ടൊക്കെ വെക്കല് അപ്പോൾ അവരുടെ ഒരു വേർട്ടിക ഒരു തലയ്ക്ക് ചെറിയൊരു മിന്നലാട്ടം പോലെയൊക്കെ സംഭവിക്കാറുണ്ട് അപ്പോൾ അത് അതിന് പല കാരണങ്ങളുണ്ട് നമ്മൾ ബി പി കുറയുന്ന കണ്ടീഷനുകൾ ഉണ്ടായിരിക്കും അനീമിക് ആയിട്ടുള്ള കണ്ടീഷനുകൾ ഉണ്ടായിരിക്കും പക്ഷേ ചില റയർ ആയിട്ടുള്ള ചില ആളുകൾ നമ്മളടുത്ത് വന്ന ഈ അടുത്ത് വന്ന കേസുകൾ അവരുടെ ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അവർക്ക് ബി പി പ്രശ്നമില്ല വേറെ മറ്റു ഇഷ്യൂസ് ഒന്നുമില്ല പക്ഷെ അവർക്ക് ക്രോണിക് ആയിട്ട് ുന്നുണ്ട് കഫക്കെട്ടിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് വരുന്ന നന്നായിട്ട് ചുമ വരിക അല്ലെങ്കിൽ എപ്പോഴും തൊണ്ടയിലൊരു എപ്പോഴും ഇങ്ങനെ ഒരു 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 ഇറിറ്റേഷൻ ത്രോട്ട്സിലെപ്പോഴും ഒരു അബ്നോർമൽ സെൻസേഷൻ എപ്പോഴും ഉണ്ടാവുക അപ്പോൾ ചെറിയ രൂപത്തിൽ ചുമ വരിക അല്ലെങ്കിൽ കഫം തുപ്പുന്ന തരത്തിലുള്ള ചുമകളൊന്നും ഉണ്ടായിരിക്കില്ല പക്ഷേ എപ്പോഴും ഒരു അബ്നോർമൽ സെൻസേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ചില സമയത്ത് കഴുത്തുവേദന തലവേദനയൊക്കെ വരുന്നു കൊണ്ടേരുണ്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ക്രോണിക്കായിട്ട് ഈ കഫ സംബന്ധമായിട്ടുള്ള നീരറക്ക സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക് ഈ തലയ്ക്ക് ചെറിയ ബാലൻസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ചെറിയ സമയത്ത് ഒരു ചെറിയ ഒരു മൈനു ഒരു സെക്കൻഡിൽ എന്ത് ചെയ്യും ഒരു ബാലൻസ് നഷ്ടപ്പെടുക അല്ലെങ്കിൽ ചെവിയുടെ ഉള്ളിൽ നിന്ന് ഒരു കൂക്കൽ സൗണ്ട് പോലെ അനുഭവപ്പെടുക ഒരു അബ്നോർമൽ സൗണ്ട് ഇങ്ങനെ എന്ത് ചെയ്യും ഒരു മൂളക്കം പോലെയുള്ള ഒരു തേനിച്ചിടയ്ക്ക് ഒരു മൂളക്കം പോലെയുള്ളൊരു സൗണ്ട് എന്ത് ചെയ്യും നമ്മുടെ ചെവിയിൽ ഇങ്ങനെ അബ്നോർമലായിട്ട് കേൾക്കുക നമ്മൾ ദി എൻ ടി ഡോക്ടറെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റു പല എക്സാമിനേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തലക്ക് ഹെഡിന് പ്രശ്നം ഉണ്ടായിരിക്കില്ല സി ടി സ്കാന് പോലെ സ്കാനിങ് കാര്യങ്ങളെടുത്താൽ പ്രശ്നം ഉണ്ടായിരിക്കില്ല പിന്നെ അതുപോലെ ഒട്ടോ എക്സാം മറ്റു എക്സാമിനേഷൻ ചെയ്താൽ തലക്കോ അല്ലെങ്കിൽ നമ്മുടെ ത്രോട്ടിനോ അല്ലെങ്കിൽ ചെവിയിലോ മറ്റോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല പക്ഷേ ഈ ഒരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതലായിട്ട് നേരം തെറ്റി കുളിക്കുന്ന പ്രശ്നം അല്ലെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് പറ്റാത്ത ഹെയർ ഓയിലുകളോ മറ്റു ജല്ലികൾ ഇതൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് നീരറക്ക സംഭവിച്ചു കഴിഞ്ഞ് ആളുകൾക്ക് ഇതുപോലെയുള്ള അബ്നോർമൽ സെൻസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിന് കറക്റ്റ് നമ്മൾ ആ ഒരു കഫക്കെട്ട് അല്ലെങ്കിൽ ആ ഒരു നീരറക്കം അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുക അത് നൂറിൽ നൂറ് നമുക്കത് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എണ്ണകൾ അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത എണ്ണകൾ ഉപയോഗിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ഉറക്കില്ലാത്തവർക്ക് ഉറക്കം ലഭിക്കും അതിൽ സംശയമൊന്നുമില്ല പക്ഷേ മറ്റു പല അസുഖങ്ങൾ വരുന്നുണ്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ നോക്കണം നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു ഇനി നല്ല തുമ്മലുണ്ട് അലർജി ഉണ്ട് കഫക്കെട്ടൊക്കെ ഉണ്ട് പക്ഷേ അവരുടെ മുടി നല്ല അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മുടി നന്നായിട്ട് വളരുന്നുണ്ട് അല്ലെങ്കിൽ ായിട്ട് മാറിയിട്ടുണ്ട് ഒരു കൺസേൺ മാത്രം ഉൾപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അത് മാത്രം പരിഗണിച്ചുകൊണ്ട് എന്ത് ചെയ്യും ആ എണ്ണ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കും അപ്പോൾ ഗ്രാജ്വലി എന്ത് സംഭവിക്കാം മുടി നന്നായിട്ട് വളരും മുടിക്ക് നല്ല നിറയൊക്കെ ലഭിക്കും പക്ഷേ എന്ത് സംഭവിക്കും കുറച്ച് കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരും ശ്വാസം മുട്ടിൻ്റെ പ്രശ്നങ്ങൾ വരും കഫക്കട്ട് പ്രശ്നങ്ങൾ വരും നെക് പെയിൻ നന്നായിട്ട് വരും കഴുത്ത് ബെൻഡ് ചെയ്യാൻ തിരിക്കാനും കഴിയില്ല ബാക്ക് പെയിൻ നന്നായിട്ട് വരും ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇൻഫ്ലമേഷൻ വരിക ഇടയ്ക്കിടയ്ക്ക് പനി വരിക ഒരു കുളിര് പോലെ ഇന്റേണൽ ഫീവർ ഇടയ്ക്കിടയ്ക്ക് വരിക ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഗ്രാജ്വലി മെല്ലെ മെല്ലെ അത് കൂടി വരാനുള്ള സാധ്യത അപ്പോൾ മുടി അല്ല നമ്മുടെ ഹെൽത്ത് എന്നുള്ളത് കൺസേൺ ഹെൽത്തിൻ്റെ കൺസേൺ മുടി മാത്രമല്ല നമ്മുടെ ഓവറോൾ ബോഡിയെ നിർബന്ധമായിട്ട് നമ്മൾ പരിഗണിക്കണം അപ്പോൾ ചില ആളുകൾക്ക് ഇതിന് നേരെ ഓപ്പോസിറ്റ് അനുഭവങ്ങൾ ഉണ്ടായിരിക്കും ചില എണ്ണകൾ തേക്കുമ്പോൾ ഡോക്ടറെ ഉറക്കം കിട്ടുന്നില്ല അല്ലെങ്കിൽ ഈ ഒരു എണ്ണ തേക്കുമ്പോൾ ഉറക്കം കുറവാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നേരെ ഓപ്പോസിറ്റ് ആക്ഷൻ ഉണ്ടാവും ചിലപ്പോൾ ചില ആളുകൾക്ക് എണ്ണ തേച്ചാലും എന്ത് ചെയ്യും മുടി നന്നായി മുടി വളരാൻ വേണ്ടി തേച്ചതായിരിക്കും പക്ഷേ എണ്ണ തേക്കുന്ന സമയത്തും മുടി നന്നായിട്ട് കൊഴിയുന്നൊരു അവസ്ഥ വരിക അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുക അല്ലെങ്കിൽ താരന് കൂടിപ്പോകുക മറ്റു പല ഇൻഫെക്ഷൻ കൂടി വരിക ഇങ്ങനെയുള്ള അല്ലെങ്കിൽ കൂടുതലായിട്ട് പിമ്പിൾസ് വരിക പലപ്പോഴും ഉണ്ടാകുന്നൊരു ഒരു സൈഡ് എഫക്റ്റും കൂടെയാണ് ഈ ഒരു എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത് മുഖത്ത് അല്ലെങ്കിൽ നെറ്റിയുടെ ഭാഗത്തൊക്കെ കൂടുതൽ പിമ്പിൾസ് കുരുകളൊക്കെ വരിക കളർ ചേഞ്ച് വരിക കൂടുതലായിട്ട് എണ്ണമയം അനുഭവപ്പെടുക അങ്ങനെയുള്ളതൊക്കെ അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഇതൊക്കെ എല്ലാം വരുന്ന സ്കിൻ ഡിസീസുകളാണതെല്ലാം അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ എന്ത് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകൾ ായിട്ട് മാറാറുണ്ട് അപ്പോൾ നമ്മളൊരു പരസ്യം കണ്ടത് കൊണ്ട് ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ നിർദ്ദേശിച്ചത് കൊണ്ട് മാത്രം എന്ത് ചെയ്യരുത് ഹെയർ ഓയിൽ ഓടിപ്പോയി വാങ്ങാൻ നിൽക്കരുത് അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ എല്ലാം ആണെന്നില്ല പക്ഷെ ഒരു പക്ഷേ എന്ത് സംഭവിക്കും നമുക്ക് മറ്റു പല അസുഖങ്ങൾ വരാൻ ഗ്രാജ്വലി ഇത് ഒരു ഒരു കുപ്പി ഉപയോഗിച്ചുകൊണ്ട് അസുഖം വരും അല്ലെങ്കിൽ എന്ന് പറയുകയല്ല മറിച്ച് അത് ഗ്രാജ്വലി നമ്മൾ എന്ത് ചെയ്യും കണ്ടിന്യൂ ആയിട്ട് മാസങ്ങളോട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ മറ്റു പല അസുഖങ്ങളിലേക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതൽ ാണ് അപ്പോൾ നമ്മളൊരു എണ്ണ വാങ്ങുന്ന സമയത്താണെങ്കിൽ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എണ്ണ ആണെങ്കിൽ ഇപ്പോൾ അത് എല്ലാവർക്കും പറ്റിയതാണോ എനിക്ക് പറ്റുന്നതല്ലേ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും പരിശോധിക്കണം നമ്മുടെ ഹെൽത്ത് എന്ന് പറയാൻ പറ്റും മാത്രമല്ല നമ്മുടെ എല്ലാ ശരീരഭാഗങ്ങളും നല്ല രീതിയിലാണ് ഹെൽത്തി ആയിട്ട് തന്നെ അതിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ ഒരു എണ്ണ എന്നുള്ള അല്ലെങ്കിൽ ഈ ഒരു ഓയിൽ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഓർമ്മിക്കണം നമ്മൾ ഉറക്കം വരുന്നില്ല എന്നതുകൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യരുത് ഒരു എണ്ണ ഉപയോഗിക്കരുത് പക്ഷേ എല്ലാ രീതിയിൽ നമുക്ക് സ്യൂട്ടായിട്ടുള്ള എണ്ണ നമ്മൾ ചൂസ് ചെയ്യണം അത് ചൂസ് ചെയ്തില്ലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തലവേദന ഉണ്ടാകാം സൈനസൈറ്റിസ് ഉണ്ടാകാം അലർജിക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും കഴുത്ത് വേദന നന്നായിട്ട് വരും അതേപോലെ ഷോൾഡർ പെയിൻ നന്നായിട്ട് വരും കൈകൾക്ക് തരിപ്പ് വരാൻ ചാൻസ് ഉണ്ട് ബാക്ക് പെയിൻ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട് ഉറക്കമില്ലാത്ത ചാൻസസിനും അതിന് ചാൻസസുകൾ ഉണ്ട് നന്നായിട്ട് ക്ഷീണം വരും നല്ല ഹെവിനെസ് തലക്ക് നന്നായിട്ടൊരു കനം പോലെ അനുഭവപ്പെടും അപ്പോൾ നമ്മൾ കൊളിക്കുന്ന സമയം പോലെ തന്നെ ഈ തേക്കുന്ന ഉപയോഗിക്കുന്ന എണ്ണ എണ്ണയിലും എത്രത്തോളം നമ്മൾ കൺസേൺ കേണ്ടതുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് ഏതൊക്കെ സമയത്താണത് ഉപയോഗിക്കേണ്ടത് എത്ര അളവിൽ ഉപയോഗിക്കണം എന്നതെല്ലാം ഒരു ഹെൽത്ത് പ്രൊഫഷന് ഒരു ഒരു നിർദ്ദേശം ലഭിച്ചതിന് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം എല്ലാം തെറ്റാണ് എന്നല്ല മറിച്ച് നമ്മുടെ നമുക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന സംഗതി എനിക്ക് പറ്റിയതാണ് യോജിച്ചതാണ് ഇത് കാലാകാലം നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തണം ചില ആളുകൾ ചില പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാ ആളുകൾക്കും ഇതുപയോഗിക്കാൻ പറ്റും എന്നുള്ളത് പക്ഷേ അത് പൂർണ്ണമായിട്ടും എന്തല്ല ശരിയല്ല അത് ചില ആളുകൾക്കും മറ്റു പല അസുഖങ്ങളും മറ്റു അല്ലെങ്കിൽ മറ്റു പല പ്രയാസകങ്ങൾ അവരറിയാതെ ഗ്രാജുവിലെന്തു ചെയ്യും മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മുടെ കുളിക്കുന്ന സമയവും അതേപോലെ കുളിക്കുന്ന രീതികളും അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള സംഗതിയാണ് ഈ ഒരു എണ്ണ ഉപയോഗം എന്നുള്ളത് നമ്മളൊരു പരസ്യത്തിൻ്റെ പിറകെ മാത്രം പോകരുത് ഒരു മുടിയുടെ മാത്രം പിറകെ പോകരുത് പക്ഷേ അത് ചെല സെലക്ട് ചെയ്യുന്നു സമയത്ത് മുടി നന്നായിട്ട് വളരണം എന്നുണ്ടായിരിക്കും പക്ഷെ അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം ഒരു ഹെൽത്ത് പ്രൊഫഷൻ്റെ കീഴിൽ ഒരു ഡോക്ടർ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് മാത്രം അത് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക അങ്ങനെ ഉപയോഗിച്ച് നല്ല കൺസേൺ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ട് ഡോക്ടറെ ഇത് എങ്ങനെ മാറും എൻ്റെ ഞാൻ ഇങ്ങനെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കറിയണം എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക താഴെ തന്നിട്ടുള്ള നമ്പർ കോൺടാക്ട് ചെയ്യാം തീർച്ചയായിട്ടും അതിന് ഉചിതമായിട്ടുള്ള സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്